നമസ്കാരം, ഞാൻ NP Haleema, Triprangode ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പറാണ്. ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയാവാൻ ഇനി ഏതാനും ദിവസങ്ങളാണ് ബാക്കിയുള്ളത്. തൃപ്രങ്ങോട് പഞ്ചായത്ത് ഭരണത്തെക്കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ 10 വർഷമായിട്ട് ഇവിടെ ഇടതുപക്ഷ മുന്നണിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ കഴിഞ്ഞ 5 വർഷത്തെ മെമ്പർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഒരുപാട് മോഹന വാഗ്ദാനങ്ങൾ നൽകിയാണ് ഇടതുപക്ഷം കഴിഞ്ഞ തവണ അധികാരം നിലനിർത്തിയത്, ഭരണം നിലനിർത്തിയത്. അതിൽ തന്നെ ഇവർ നൽകിയൊരു വാഗ്ദാനമായിരുന്നു ഭൂരഹിത ഭവനരഹിതർക്ക്, അതായത് വീടും ഭൂമിയും ഇല്ലാത്ത വളരെ പാവപ്പെട്ട ആളുകൾക്ക് ഫ്ലാറ്റ് സമുച്ചയം നിർമ്മിച്ച് നൽകും എന്നുള്ളത്. ഫ്ലാറ്റ് സമുച്ചയം നിർമ്മിച്ച് നൽകുന്നത് പോയിട്ട് അതിനൊന്ന് തുടക്കമിടാൻ പോലും ഈ കാലാവധിക്കുള്ളിൽ അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഏറെ സങ്കടകരമായ സംഭവമാണ്. നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത് വാടക വീടുകളിലും അതുപോലെ ബന്ധുവീടുകളിലൊക്കെ താമസിക്കുന്ന നിർധനരായ ഒരുപാട് കുടുംബങ്ങളുണ്ട്, പ്രത്യേകിച്ചും തൃപ്രങ്ങോട് പഞ്ചായത്തിലൊക്കെ. അപ്പോൾ ഏതൊരു മനുഷ്യൻ്റെയും ഒരാഗ്രഹമാണ് സ്വന്തമായിട്ട് ഒരു വീട് എന്നുള്ളത്. പ്രത്യേകിച്ചും പാവപ്പെട്ട ഭൂമിയോ പിന്നെ വീടൊന്നും ഇല്ലാത്ത മനുഷ്യരുടെ ആഗ്രഹമാണ് സ്വന്തമായിട്ട് ഒരു പിടി മണ്ണോ ഒരു തുണ്ട് ഭൂമി, അതിലൊരു കൊച്ചു വീടും അതിലൊന്ന് തലചായ്ച്ച് ഉറങ്ങാൻ പിന്നെ ആഗ്രഹിക്കാത്ത ഏത് മനുഷ്യനാണ് ഉണ്ടാവുക? സ്വന്തമായിട്ട് ഒരു കൊച്ചു വീട് ആഗ്രഹിക്കാത്ത ഏത് മനുഷ്യരും ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ആഗ്രഹത്തിന് മേലെ, ആ ആഗ്രഹത്തിന് മേലെ മണ്ണിടുന്ന ഒരു രീതിയിലുള്ളൊരു സംഭവമാണ് ഈ പഞ്ചായത്ത് ഭരണത്തിൻ്റെ അടുത്ത് നിന്ന് ഈ 5 വർഷത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭൂരഹിത ഭവനരഹിതരുടെ ലിസ്റ്റിൽപ്പെട്ട ഒരുപാട് പാവപ്പെട്ട ആളുകളുണ്ടായിരുന്നു. അവരപേക്ഷിച്ച് അവർ പഞ്ചായത്ത് ഭരണത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഫ്ലാറ്റ് സമുച്ചയം കിട്ടും, ഫ്ലാറ്റ് കിട്ടും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ഒരുപാട് ആളുകൾ. അവരെ ഇടയ്ക്കിടയ്ക്ക് പഞ്ചായത്തിലേക്ക് വിളിച്ചു വരുത്തും, അവരെ ആധാറൊന്ന് പരിശോധിക്കും, റേഷൻ കാർഡൊന്ന് പരിശോധിക്കും, പിന്നെ അറിയിക്കാമെന്ന് പറയും. പിന്നെ അതിനെക്കുറിച്ചിട്ട് അവർക്കൊരു വിവരവും ഉണ്ടാവില്ല. നമുക്കറിയാം, LDFൻ്റെ ഒരു തന്ത്രമാണ് ഈ എലക്ഷൻ്റെ സമയത്ത് ആളുകളെ ഇട്ടിട്ട് വട്ടം കറക്കുക എന്നുള്ളത്. അപ്പോൾ എന്തൊക്കെയോ സംഭവമാണ്, എന്തൊക്കെയോ ഉണ്ടാക്കി കൊടുക്കുന്നു, എന്തൊക്കെയോ ലഭിക്കുന്നൊക്കെ ഒരു തോന്നൽ ആളുകൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ ഉണ്ടാകുമ്പോൾ അങ്ങനെ വോട്ട് പറ്റിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു രീതി. അതേപോലെ സമാനമായ ഒരു അനുഭവമാണ് കഴിഞ്ഞ പാർലമെൻറ്റ് എലക്ഷൻ്റെ സമയത്ത് അതിനോട് മുന്നോടിയായിട്ട് ഈ ഭൂരഹിത ഭവനരഹിതരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട പാവപ്പെട്ട ആളുകളൊക്കെ വിളിച്ചു ചേർത്തു പഞ്ചായത്തിലേക്ക്. ആ സമയമായപ്പോഴേക്കും ഈ ലിസ്റ്റിൽപ്പെട്ട പല ആളുകളും നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് താമസം മാറ്റിയവരുണ്ട്, മറ്റു ബന്ധുവീടുകളിലേക്ക് താമസം മാറ്റിയവരുണ്ട്. അവരൊക്കെ വളരെ പ്രയാസപ്പെട്ട് വണ്ടി വിളിച്ച് വണ്ടിക്കാശൊക്കെ കടം വാങ്ങിയിട്ടാണ് പഞ്ചായത്തിലെത്തിയത്. എന്നാൽ അവരോടൊക്കെ ജസ്റ്റ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് ആ നിങ്ങളെ അറിയിക്കട്ടോ, വിവരം അറിയിക്കട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞയക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ പല ആളുകൾക്കും അതിൽ സംശയം തോന്നി, ഇത് കിട്ടുമോ കിട്ടില്ല എന്നുള്ള ഒരു ഡൗട്ട് വന്നപ്പോൾ അവർ പലരും തർക്കിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനുൾപ്പെടെയുള്ള പല പ്രതിപക്ഷ മെമ്പർമാരും ഈ വിഷയം പഞ്ചായത്ത് പ്രസിഡന്റിന് മുമ്പിൽ അവതരിപ്പിച്ച് നിങ്ങളിങ്ങനെ ആളുകളെ ബുദ്ധിമുട്ടിക്കരുതെന്ന് പറഞ്ഞിട്ട് അവരായിട്ട് തർക്കത്തിലേർപ്പെടുകയും ചെയ്തു പ്രസിഡന്റുമായിട്ടൊക്കെ. അങ്ങനെ ഇന്ന് വരെ, അതിപ്പോൾ കഴിഞ്ഞിട്ട് പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് 2 വർഷത്തോളം ആവാറായി, ഇന്ന് വരെ അവർക്ക് ആ ഫ്ലാറ്റ് നിർമ്മിച്ചു കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള ഭൂമി കണ്ടെത്തുകയോ അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാണം തുടങ്ങാനോ എന്തെങ്കിലും ചെയ്യുകയോ അല്ലെങ്കിൽ ഫണ്ട് വകയിരുത്തുകയോ ഒന്നും ഇന്ന് വരെ ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ വഞ്ചന, ഇത്തരം ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇങ്ങനത്തെ ഒരുപാട് പിന്നെ വാഗ്ദാനങ്ങൾ, നൽകാനാവാത്ത വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണ് ഇത്തവണ ഇപ്പോൾ ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ 20-ാം തീയതിയോട് കൂടിയിട്ട് അതിനൊരു പൂർണ്ണതയെത്തും. അതുകൊണ്ട് പ്രിയപ്പെട്ട തൃപ്രങ്ങോട് പഞ്ചായത്തിലെ എല്ലാ വോട്ടർമാരും ഈ വഞ്ചന, ഇവരുടെ ഈ ചതി തിരിച്ചറിയണം എന്നാണ് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.